ലൈവ് പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാം ചെയ്യുന്നത് ആസ് യൂഷ്വൽ കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും റീജിയണൽ ഫെസിലിറ്റേറ്ററായ KU Mohan. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ചെറിയൊരു റീഅറേഞ്ചിങ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് ഇന്ന്. അതായത് നമ്മൾ ആദ്യം ഇന്ന് ഒന്ന് സെന്റർ ചെയ്തതിന് ശേഷം ചോദ്യോത്തരമായിരിക്കും ആദ്യം. അതിനുശേഷം നമ്മൾ മെഡിറ്റേഷനിലേക്ക് പോകും. അന്നേരം പക്ഷേ ഈ ലൈവായിട്ടല്ല ചെയ്യണത്. അത് എന്താണെന്ന് കൂടുതൽ ഡീറ്റെയിൽസ് മോനേട്ടൻ പറയുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മളെ ഈ പ്രോഗ്രാം ആസ്വദിക്കുന്ന എല്ലാ കാണികൾക്കും പ്രത്യേകം നന്ദി പറയുന്നു. കാരണം കമന്റ്സ് ഒക്കെ കാണുമ്പോൾ എല്ലാവരും ആസ്വദിക്കുന്നുണ്ടെന്നും അത് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ടെന്നും മനസ്സിലാക്കണു. ഒപ്പം ചിലരൊക്കെ ഈ ട്രെയിനേഴ്സ് എവിടെയാണ് അല്ലെങ്കിൽ ആശ്രമങ്ങൾ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നമ്മളെ ഈ ലിങ്കിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കുറെ പലതരം ലിങ്ക്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഹാർട്ട് സ്പോട്ട്സ് എന്നത് ശരിക്കും ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ്. അതിൽ നമ്മുടെ സ്ഥലം എൻ്റർ ചെയ്യും, നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കുകയും ചെയ്താൽ ബന്ധപ്പെട്ട ആളുകൾക്ക് നിങ്ങളെ ബന്ധപ്പെടാൻ സൗകര്യപ്രദമായിരിക്കും. അപ്പോ ആ ലിങ്ക് എല്ലാം ഒന്ന് പരിശോധിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഹാർട്ട്ഫുൾനെസ്സിനെ പറ്റി മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോ മോനേട്ടാ സ്റ്റാർട്ട് ചെയ്യാം.
നമസ്തേ ഇന്ദു, എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒന്ന് സെൻറ്റർ ചെയ്തിട്ട് തുടങ്ങാം. സെൻറ്ററിങ് മിക്കവാറും ആളുകൾക്ക് അറിയാവുന്ന കൂടി പറയാം. നമ്മൾ സാവധാനം കണ്ണുകൾ അടച്ച് നമ്മളെ ഹൃദയത്തിലുള്ള ആ divine മാസ്റ്ററുമായിട്ട് കണക്ട് ചെയ്യാം. പിന്നീട് ഈ ഒത്തുചേരലിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിലുള്ള divine മാസ്റ്ററുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യും. ഈ എല്ലാ ഹൃദയങ്ങളും കണക്ട് ചെയ്തിരിക്കുന്ന അവസരത്തിൽ നമ്മളൊരു പ്രാർത്ഥന വയ്ക്കുകയാണ്. നമ്മുടെ ഈ ഒത്തുചേരൽ എല്ലാവർക്കും അവരുടെ പുരോഗതിക്ക് അനുകൂലമാകട്ടെ എന്ന ഒരു പ്രാർത്ഥനയിൽ 2 മിനിറ്റ് നമുക്ക് ആ പ്രാർത്ഥനാ നിരതമായിട്ടിരിക്കാം.
ഓക്കെ, തുടങ്ങാം.
ഓക്കെ, നമുക്കപ്പോ ചോദ്യോത്തര വേളയിലാണ് ഇപ്പോ നമ്മള്. മോനേട്ടനോട് ചോദിക്കാനുള്ളത്, ഇപ്പോ നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണല്ലോ ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചത്. അപ്പോ അതിനോടനുബന്ധിച്ച് daaji നൽകിയൊരു ടോക്കില് അദ്ദേഹം ഒരു കാര്യം പ്രതിപാദിക്കുകയുണ്ടായി. അതായത് പൊളിറ്റിക്കൽ ഫ്രീഡത്തിനേക്കാൾ ഉപരി ഇൻഡിവിജ്വൽ ഫ്രീഡത്തിനാണ് ഭാരതം എന്നും എന്താണ് അതാണ് കൂടുതൽ എപ്പോഴും അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ഭാരതം എന്നും അതിനു വേണ്ടിയാണ് നിലകൊണ്ടിരുന്നത് അല്ലെങ്കിൽ കൊള്ളുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ശരിക്കും പറഞ്ഞാ എന്താണ് ആ യഥാർത്ഥമായ ഇൻഡിവിജ്വൽ ഫ്രീഡം എന്ന് ഉദ്ദേശിക്കുന്നത്? അതൊന്ന് വിശദമാക്കാൻ പറ്റുമോ?
ഓക്കെ, വെൽ, നല്ല ചോദ്യമാണ് ഇന്ദു ഇത്. റിയൽ ഫ്രീഡം, യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനുള്ള വഴി എന്താണ് എന്നുള്ള ആ രീതിയിൽ നമുക്ക് ഈ ചോദ്യത്തിനെ ഒന്ന് റീഫ്രേസ് ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ പറയാറുണ്ട്, മറ്റുള്ള ഒരാളുടെ മൂക്ക് തുടങ്ങുന്നിടത്ത് എൻ്റെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമുക്ക് ശരിയായ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഏത് രാജ്യത്തായാലും ഏത് സംസ്കാരത്തിലായാലും സ്നേഹം, അനുകമ്പ, ദയ അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള ഗുണവിശേഷങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. എന്നാൽ നെഗറ്റീവായിട്ടുള്ള ഗുണവിശേഷങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. ബാബുജി മഹാരാജ് അതിന് പറയാറുള്ളത്, റിയൽ ഫ്രീഡം എന്ന് പറയുന്നത് it is freedom from the idea of freedom itself എന്നാണ്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം എന്നുള്ള ആശയത്തിൽ നിന്ന് തന്നെയുള്ള സ്വാതന്ത്ര്യം. വാസ്തവത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ മാത്രമുള്ള സ്വാതന്ത്ര്യമാണ്. ഇനി ഈ റിയൽ ഫ്രീഡത്തിന്, യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി എന്താണ് എന്നുള്ള ചോദ്യത്തിന് ബാബുജി മഹാരാജ് അദ്ദേഹം സ്ഥിരമായിട്ട് പറയുന്ന ഒരു കഥ നിങ്ങൾ നമ്മുടെ heartfulness ലിറ്ററേച്ചറിലൊക്കെ പല സ്ഥലത്തും വായിച്ചിട്ടുണ്ടാവും.
സ്വാതന്ത്ര്യത്തിലേക്കുള്ള യഥാർത്ഥ വഴി എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കഥ പറഞ്ഞു. അതായത് ഗൾഫ് രാജ്യങ്ങളിലെ ഒരു സുൽത്താൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്ന ഒരു തത്ത ഉണ്ടായിരുന്നു, പെറ്റായിട്ട്. അതിനെ സ്വർണത്തിൻ്റെ കൂട്ടിലിട്ടാണ് അദ്ദേഹം വളർത്തിയിരുന്നത്, പാലും പഴമൊക്കെ കൊടുത്തിട്ട്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പെറ്റായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സുൽത്താന് ഇന്ത്യയിലേക്ക് 2-3 മാസത്തേക്ക് പോകേണ്ട ഒരാവശ്യം വന്നു. അപ്പോൾ തൻ്റെ പെറ്റായിട്ടുള്ള തത്തയെ പിരിഞ്ഞു പോകുമ്പോൾ അദ്ദേഹം അതിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാൻ ഇന്ത്യയിലേക്ക് പോവുകയാണ്, ഇന്ത്യയാണല്ലോ നിൻ്റെ നാട്, തത്തകളുടെ നാട്. അപ്പോൾ ഞാൻ അവിടുന്ന് എന്താണ് നിനക്ക് കൊണ്ടുവരേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ തത്ത പറയും, അങ്ങ് ഭാരതത്തിൽ കൂടെ നടക്കുമ്പോൾ പല പൂന്തോട്ടത്തിലും അതുപോലെ പാർക്കിലൊക്കെ പോകുമ്പോൾ എൻ്റെ ഫാമിലി അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിലാരോടെങ്കിലും ഞാനൊരു ചോദ്യം പറയാം, അത് അവരോട് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എനിക്ക് കൊണ്ടുതരണം. അപ്പോൾ ശരി, എന്താണ് ആ ചോദ്യം? ചോദിച്ചു. യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി എന്താണ് ആണ് ചോദ്യം. അപ്പോൾ ഇദ്ദേഹം അത് കഴിഞ്ഞ് ഭാരതത്തിൽ വന്നു, പല സ്ഥലത്തും യാത്ര ചെയ്തു. ഒരിക്കൽ ഒരു പാർക്കിലിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തത്തകളുടെ ഒരു കൂട്ടത്തിന് അദ്ദേഹം ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ പെറ്റായിട്ടുള്ള തത്തയുടെ ഈ ചോദ്യം ഓർമ്മ വന്നു. അപ്പം അതിലൊരു തത്തയുടെ അടുത്ത് പോയിട്ട് അദ്ദേഹം ചോദിച്ചു, നിൻ്റെ ഫാമിലിയിൽ പെട്ട ഒരാൾ എൻ്റെ വീട്ടിലുണ്ട്, ആള് നിങ്ങളെ കാണുമ്പോൾ ഒരു ചോദ്യം ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഉത്തരം എനിക്ക് അവരോട് പറയണം. ചോദ്യം ഇതാണ്, എന്താണ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി? ഈ ചോദ്യം കേട്ട ഉടനെ ആ തത്ത ചത്തു വീഴും. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തൊരു ചോദ്യമാണ് നോക്കി. ഉടനെ തന്നെ മറ്റൊരു തത്തയുടെ അടുത്ത് പോയിട്ട് ഇതേ ചോദ്യം ആവർത്തിക്കും. അപ്പോൾ ആ തത്തയും ചത്തു വീഴും. അപ്പൊ മൂന്നാമതൊരു തത്തയോട് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. ഇതെന്താണ് ഇത് ചോദിക്കുന്ന തത്തകൾ മുഴുവൻ ചത്തു വീഴുന്ന ഈ അത്ഭുതകരമായ ചോദ്യം എന്താണെന്ന് വെച്ചു. പിന്നെ ഇത് ചോദ്യം ചോദിച്ചില്ല അദ്ദേഹം. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ ഭാരത പര്യടനം കഴിഞ്ഞ് തിരിച്ചു വന്ന് വീട്ടിലെത്തി ആദ്യമായിട്ട് കാണുന്നത് പെറ്റിനെയാണ്, തത്തയാണ്. അതിൻ്റെ അടുത്ത് പോയി. അപ്പോൾ തത്ത ചോദിച്ചു, എൻ്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ചോദ്യം വല്ലാത്ത ഒരു ചോദ്യമാണ്, കാരണം ഞാൻ ആദ്യം കണ്ട നിൻ്റെ ഫാമിലി മെമ്പറോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഉടനെ തന്നെ അത് ചത്തു വീണു. രണ്ടാമത് ഒരാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹവും ചത്തു വീണു, തത്ത. മൂന്നാമത് ഒരാളോട് ചോദിക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായില്ല. ഇത് കേട്ട ഉടനെ ഈ കൂട്ടിലുള്ള തത്തയും ചത്തുവീണു. അപ്പം അദ്ദേഹത്തിന് വളരെ വിഷമമായി ഇത്. തത്ത ചത്തുപോയി, കൂട്ടിൽ കിടക്കുകയാണ്. അദ്ദേഹം സാവധാനം ഈ കൂട് തുറന്ന് ഈ തത്തയെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. തത്ത ഉടനെ തന്നെ പറന്ന് മരത്തിൻ്റെ കൊമ്പിൽ പോയിരുന്ന് സുൽത്താനോട് ടാറ്റ എന്ന് പറഞ്ഞു. എന്താണ് ഈ കഥയുടെ ഗുണപാഠം? യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഡൈ ബിഫോർ you die എന്ന് ബാബുജി മഹാരാജ് പറഞ്ഞു. Die before you die is the real way to freedom. നമ്മൾ യഥാർത്ഥത്തിൽ മരിക്കുന്നതിന് മുമ്പ് മരിച്ച പോലെ ആകണം. അതാണ് വാസ്തവത്തിൽ ഐഡിയ ഓഫ് meditation എന്ന് പറയുന്നത്. നമ്മൾ ഡീപ്പായിട്ട് ധ്യാനത്തിലിരിക്കുന്നു. ആ സമയത്ത് ബാഹ്യലോകത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മരിച്ച പോലെയാണ്. പക്ഷേ ആന്തരികമായിട്ട് നമ്മൾ വിശ്രമത്തിലാണ്, ഒരു വിശേഷാൽ ശ്രമത്തിലാണ്. വിശ്രമം ധ്യാനത്തിന് ഒരു വാക്ക് പറയും നമ്മൾ, വിശേഷാൽ ശ്രമം, വിശേഷപ്പെട്ട ഒരു ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. പുറത്തു നോക്കിയാൽ ഒന്നുമില്ല. ഇതാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിലേക്കും ആനന്ദത്തിലേക്കുമുള്ള വഴി. അപ്പോൾ ഇതാണ് ധ്യാനത്തിൻ്റെ യഥാർത്ഥ ഐഡിയ എന്ന് പറയുന്നത്. നമ്മൾ മുമ്പൊരിക്കൽ പറയണ്ടായി, പതഞ്ജലി മഹാരാജ് അദ്ദേഹത്തിൻ്റെ യോഗസൂത്രങ്ങളിൽ സമാധിപാദം എന്ന അധ്യായത്തിൽ നിർവിചാര സമാധിയെക്കുറിച്ച് പറയുന്നു. നമ്മൾ ആഴത്തിൽ മെഡിറ്റേഷനിൽ പോയി വിചാരങ്ങളൊന്നും തന്നെ ഇല്ല, പക്ഷെ നമ്മൾ ഉറങ്ങല്ല, ഉണർന്നിരിക്കുന്നു. ഈ നിർവിചാര സമാധി എന്ന് പറയുന്നത് പരിണാമത്തിൻ്റെ ബൗണ്ടറിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ആ നിർവിചാര സമാധിയിൽ പോകുന്ന സമയത്ത് അധ്യാത്മ പ്രസാദം എന്നുള്ള ഒരു സിദ്ധിവിശേഷത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഈ വ്യക്തിയിൽ പ്രകടമാകുന്നു. അതിൻ്റെ ലക്ഷണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ആദ്യത്തേത് ആനന്ദമാണ്, പിന്നെ ജ്ഞാനം, പിന്നെ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം കൊണ്ട് തന്നെ നിർഭയത്വം, സ്നേഹം. ഇത്രയാണ് നിർവിചാര സമാധിയുടെ ഗുണവിശേഷങ്ങളായിട്ട് പതഞ്ജലി മഹാരാജ് പറയുന്നത്.
ഇനി നമ്മൾ ഹാർട്ട്ഫുൾനെസ്സിൽ ആദ്യത്തെ സിറ്റിങ്ങിൽ തന്നെ ഈ Pranahuthi യുടെ സഹായത്തോടു കൂടി അതിൻ്റെ ആശ്രിതത്വത്തിൽ ചെയ്യുന്ന ഈ ധ്യാനത്തിൽ നമ്മൾ ബഹുഭൂരിപക്ഷം പേർക്കും ഈ നിർവിചാര സമാധിയും അതുപോലെ തന്നെ യഥാർത്ഥ സ്വാതന്ത്ര്യവും ആനന്ദവും തുടക്കത്തിൽ തന്നെ നമ്മൾ പലരും അനുഭവിച്ചതാണ്. അപ്പോൾ ഇതുവരെ മനുഷ്യരാശിയുടെ ഇതുവരെയുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളും നോക്കി അതിലെ ഏറ്റവും മഹത്തായ കണ്ടുപിടുത്തം എന്താണ് എന്ന ചോദ്യത്തിന് എൻ്റെ അഭിപ്രായം ധ്യാനമാണെന്ന്. അതിനേക്കാൾ മഹത്തായ ഒരു കണ്ടുപിടുത്തം മനുഷ്യരാശി ഇതുവരെ നടത്തിയിട്ടില്ല. കാരണം എന്താണ്? അത് നമ്മെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കും ആനന്ദത്തിലേക്കും നയിക്കുന്നു. നേരെ മറിച്ച് സാങ്കേതിക വിദ്യകളോ, ഇപ്പോൾ AI, ChatGPT അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ നമ്മുടെ ജീവിതം കുറച്ചും കൂടി സുഖപ്രദമാക്കുമെങ്കിലും സാവധാനം നമ്മൾ സാങ്കേതിക വിദ്യയ്ക്ക് അടിമയാകുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇനി മനുഷ്യനതിൻ്റെ നെഗറ്റീവായിട്ടുള്ള സൈഡ് ഉപയോഗിക്കാൻ തുടങ്ങിയാലോ, മനുഷ്യൻ്റെ പതനമായിരിക്കും അതിൻ്റെ പരിണിത ഫലം. അപ്പോൾ ഇനി മനുഷ്യൻ്റെ ജീവിതം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുക. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അത് പരിപൂർണമായിട്ടും അതിൻ്റെ അമ്മയുടെ ആശ്രിതത്വത്തിലാണ് ആദ്യത്തെ 3-3.5 വർഷം. അപ്പോൾ അമ്മയുടെ സ്നേഹത്തിൻ്റെ പരിപൂർണ ആശ്രിതത്വത്തിലാണ് ആദ്യത്തെ 3-4 വർഷം കുട്ടി. ഈ ആശ്രിതത്വം മറ്റ് പല ജീവികളുടെ കുട്ടികൾക്കും ഇല്ല. ഉദാഹരണത്തിന് നമ്മുടെ പശുവിൻ്റെ കിടാവാണെങ്കിൽ പ്രസവിച്ച ഉടനെ തന്നെ അത് എഴുന്നേറ്റ് സ്വയം പര്യാപ്തമായിട്ട് നടക്കാൻ തുടങ്ങും. മനുഷ്യക്കുട്ടിയാണെങ്കിലോ ആ പ്രസവിച്ച സ്ഥലത്ത് തന്നെ അതിനെ ഉപേക്ഷിച്ചാൽ അത് അവിടെ കിടന്ന് മരിക്കാൻ സാധ്യതയുള്ളൂ. അപ്പം ആദ്യത്തെ 3-4 വർഷം അമ്മയുടെ സ്നേഹത്തിൽ പരിപൂർണ ആശ്രിതത്വത്തിൽ. അത് കഴിഞ്ഞാൽ അച്ഛൻ്റെ ആശ്രിതത്വമാണ്. അത് കഴിഞ്ഞ് സ്കൂളിലും കോളേജിലൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ ഗുരുനാഥൻ്റെ ആശ്രിതത്വം. അങ്ങനെയാണ് മാതാ പിതാ ഗുരു ദൈവം എന്നുള്ള മഹാവാക്യം ഉണ്ടായത്. അതായത് അമ്മ എന്ന് പറഞ്ഞ സ്നേഹം, അതിൻ്റെ ആശ്രിതത്വം. അച്ഛൻ എന്ന് പറഞ്ഞാൽ അച്ചടക്കം, എങ്ങനെ പെരുമാറണം, എങ്ങനെ സമൂഹത്തിൽ ഈ കുട്ടി വളരണം എന്നുള്ളത് തീരുമാനിക്കുന്ന ഡിസിപ്ലിൻ കൊണ്ടുവരുന്ന അച്ഛനാണ്. അപ്പം ആദ്യം മാതാവ്, പിന്നെ പിതാവ്. ഗുരുവിൻ്റെ അടുത്തെത്തുമ്പോഴോ ഇത് രണ്ടും കൂടി കലർന്നാണ്, സ്നേഹവും അച്ചടക്കവും, ലവ് ആൻഡ് ഡിസിപ്ലിൻ. അതാണ് ഗുരു കൊണ്ടുവരുന്നത്.
അത് കഴിഞ്ഞാൽ പിന്നെ ദൈവമാണ്. അതായത് ഗുരു ഈ സ്നേഹവും അച്ചടക്കവും ചേർന്നുള്ള പരിശീലനത്തിൽ ഈ കുട്ടിയെ ഈശ്വരന് ഹാൻഡ് ഓവർ ചെയ്യുന്നു. അതാണ് മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ നാട്ടിൻപുറത്തൊക്കെ ആളുകൾ വഴക്ക് കൂടുമ്പോൾ പറയാറുണ്ട്, തള്ളയില്ലാത്തവൻ എന്നൊക്കെ പറയില്ലേ, തന്തയില്ലാത്തവൻ, ഗുരുത്വമില്ലാത്തവൻ എന്നൊക്കെ പറയും. അത് ഈ മാതാപിതാ ഗുരു ദൈവം എന്നുള്ള വാക്കിൻ്റെ വേറൊരു പ്രകടനമാണ്. കാരണം എന്താ തള്ളയില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ എന്താ? ഈ കുട്ടി സ്നേഹത്തിന്റെ ആശ്രിതത്വത്തിലല്ല വളർന്നിരിക്കുന്നതെന്നാണ്. തന്തയില്ലാത്തവൻ എന്ന് പറഞ്ഞാലോ അച്ചടക്കത്തിന്റെ ആശ്രിതത്വം ഇല്ലാത്ത വളർന്ന ആളെന്നാണ്. ഇനി ഗുരുത്വമില്ലാത്തവൻ എന്ന് പറഞ്ഞാലോ ഇത് രണ്ടുമില്ല. ശ്രീനാരായണ ഗുരു രണ്ടും കെട്ടവൻ എന്ന് പറയും. അതായത് സ്നേഹവുമില്ല അച്ചടക്കത്തിന്റെ ആശ്രിതത്വമില്ലാന്ന് വളർന്ന ആൾ. അപ്പോ പരിപൂർണ ആശ്രിതത്വത്തിൽ വളരുന്നൊരു കുട്ടി, അതിന് ഈശ്വരനെ പോലെ ആകാനുള്ള സാധ്യത ഉണ്ട്. ഒരു divine master, master of universe വരെ ആകാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണത്? പരിപൂർണ ആശ്രിതത്വത്തിന്റെ വഴിയിലാണത്. ഇപ്പം നമ്മുടെ heartfulness മാസ്റ്റേഴ്സിനെ നോക്കൂ. ഈ പരമ്പരയിലെ എല്ലാ മാസ്റ്റേഴ്സും സാധാരണ ഒരു അച്ഛനമ്മമാർക്ക് കുട്ടിയായിട്ട് ജനിച്ചു. ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാ ആശ്രിതത്വത്തിലൂടെ വളർന്ന് പ്രപഞ്ചനാഥനായിട്ട് മാറുന്നു, divine മാസ്റ്ററായിട്ട് മാറുന്നു. ആ അവസരത്തിലും അവരവരുടെ ഗുരുവിലും ഗുരു പരമ്പരയിലും പരിപൂർണ ആശ്രിതത്വത്തിലാണ്. ഇനി നമ്മുടെ ഹാർട്ട്ഫുൾനെസ്സിലെ ലക്ഷ്യങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഹാർട്ട്ഫുൾനെസ്സിൻ്റെ ലക്ഷ്യം എന്താണ്? നമ്മൾ പറയും മോക്ഷപ്രാപ്തി, സാക്ഷാത്കാരം, ലയം, ഇങ്ങനെയല്ലേ പറയാറ് നമ്മൾ. 13 പോയിന്റുകളിലൂടെയുള്ള യാത്ര. ആദ്യത്തെ 1 മുതൽ 5 വരെയുള്ള പോയിന്റുകളിലൂടെയുള്ള യാത്രയിൽ നമ്മൾ മോക്ഷപ്രാപ്തി അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന് പറയും. എന്താണ് അവിടെ സ്വാതന്ത്ര്യം? പഞ്ചഭൂതങ്ങളുടെ പരസ്പര വൈരുദ്ധ്യങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് ആദ്യത്തെ 5 പോയിന്റ്. ആദ്യത്തെ ഭൂമി, ആകാശം, അഗ്നി, ജലം, വായു. ഭൂമിയുടെ പ്രത്യേകത എന്താ? സംതൃപ്തി. ആകാശം ശാന്തി, അഗ്നി സ്നേഹം, ജലം ധൈര്യം, വായു വ്യക്തത. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സ്വഭാവവിശേഷങ്ങളാണ് നമ്മൾ പ്രകടിപ്പിക്കണമെങ്കിലോ അസംതൃപ്തി, അശാന്തി, ദേഷ്യം, സ്നേഹത്തിന് പകരം ദേഷ്യം, ധൈര്യത്തിന് പകരം ഭീരുത്വം, വ്യക്തതയ്ക്ക് പകരം അവ്യക്തത. ഇതെല്ലാം അടിമത്തങ്ങളാണ്. അസംതൃപ്തി എന്ന് പറഞ്ഞാൽ നമ്മൾ അസംതൃപ്തിക്ക് അടിമയാണ്. അശാന്തി എന്ന് പറഞ്ഞാൽ അശാന്തിക്ക് നമ്മൾ അടിമയാണ്. ദേഷ്യം എന്ന് പറഞ്ഞാൽ ദേഷ്യത്തിന് നമ്മൾ അടിമയാണ്. ഭീരുത്വം എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ അടിമയാണ്. അവ്യക്തത എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ അടിമയാണ്. അപ്പൊ ഈ പരസ്പര വൈരുദ്ധ്യങ്ങളിൽ നിന്നുള്ള മോക്ഷപ്രാപ്തിയാണ് ആദ്യത്തെ 5 പോയിന്റുകൾ നമ്മൾ പറയുന്നത്. സ്വാതന്ത്ര്യം. ഇപ്പൊ സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം ആലോചിച്ചു ഹാർട്ട്ഫുൾനെസ്സിൽ പറയുന്നത്. അത് കഴിഞ്ഞ് 6 മുതൽ 12 വരെ സാക്ഷാത്കാരം എന്ന് പറയുന്നു. അതായത് യാഥാർത്ഥ്യത്തിനെ അതുപോലെ നമ്മൾ ഗ്രഹിച്ച് അതായി തീരുക. അത് കഴിഞ്ഞ് കേന്ദ്രമണ്ഡലത്തിലേക്ക് കടക്കുമ്പോൾ ദിവ്യസ്നേഹത്തിലെ ലയാവസ്ഥ. ഇതെല്ലാം സാധ്യമാകുന്നത് നമ്മുടെ Heartfulness മാസ്റ്റേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഗുരുവിൻ്റെ പരിപൂർണ ആശ്രിതത്വത്തിലാണ്. ഉന്നതമായ സ്വാതന്ത്ര്യത്തിൻ്റെ അവസ്ഥയിലും അവർ ഗുരുവിലും ഗുരു പരമ്പരയിലും ആശ്രിതത്വത്തിലാണ്. അപ്പോൾ ഇത് സാധാരണ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു പ്രതിലോമ സിദ്ധാന്തം ആയിട്ട് നമുക്ക് തോന്നും. പ്രിൻസിപ്പിൾ ഓഫ് ഇൻവെർട്ടൻഡോ, അതായത് പരിപൂർണ സ്വാതന്ത്ര്യം, പരിപൂർണമായിട്ടുള്ള ആശ്രിതത്വം, പരസ്പര വൈരുദ്ധ്യം തോന്നും. പക്ഷെ വാസ്തവമാണ്. ഈ ഭഗവത്ഗീതയിൽ ഇത് പറയുന്നുണ്ട്. ഭഗവത്ഗീതയിലെ പല ചാപ്റ്ററുകളിലായിട്ട് പലതരത്തിലുള്ള യോഗവിദ്യകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട അർജുനൻ ഏറ്റവും പവിത്രമായതും ഫലപ്രദമായതുമായിട്ടുള്ള മാർഗം എന്താണെന്ന് ചോദിക്കും. അതിന് ഭഗവാൻ പറയുന്നത് രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം. രാജയോഗയാണ് ബെസ്റ്റ്, പവിത്രവും ഉത്തമവുമായത്. Raja yoga എന്ന് പറഞ്ഞാൽ ധ്യാനം അല്ലെങ്കിൽ meditation എന്നർത്ഥം. അതാണ് ഏറ്റവും പവിത്രമായതും ഉത്തമമായതും എന്ന് ഭഗവത്ഗീത പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ അതിനുള്ള അനുകൂലമായിട്ടുള്ള മനോഭാവം എന്താണ് ഞാൻ വളർത്തിയെടുക്കേണ്ടതെന്ന് ചോദിക്കുന്നത്. അതിനും ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകമുണ്ട്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അർജുന, നീ സർവധർമ്മങ്ങളെയും പരിത്യജിച്ചുകൊണ്ട് മറന്നുകൊണ്ട് എനിക്ക് കീഴടങ്ങിയാലും ശരണാഗതി പ്രാപിച്ചാലും സമർപ്പിച്ചാലും എന്ന് പറയും. അപ്പോ Pranahuthi യുടെ അല്ലെങ്കിൽ Transmission ന്റെ സഹായത്തോടു കൂടിയിട്ടുള്ള ധ്യാനം അല്ലെങ്കിൽ Raja yoga, അതാണ് ഏറ്റവും പവിത്രമായതും ഉത്തമമായതും.
പരിപൂർണമായിട്ടുള്ള ഗുരുവിൻ്റെ ആശ്രിതത്വത്തിലാണ് അത് സംഭവിക്കുന്നത്. ഇനി അതിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള മനോഭാവം എന്താ? ഗുരുവിലുള്ള സമർപ്പണം, അദ്ദേഹത്തിലുള്ള പരിപൂർണ ആശ്രിതത്വം, ശരണാഗതിയാണ്. ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ ഹാർട്ട്ഫുൾനെസ്സിൻ്റെ ഐഡിയ. ഇതാണ് നമ്മളെ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നത്, ആനന്ദത്തിലേക്ക് നയിക്കുന്നത്, നിർഭയത്വത്തിലേക്കും പിന്നീട് ദിവ്യസ്നേഹത്തിൻ്റെ ലയത്തിലേക്ക് നയിക്കുന്നത്. Thank you. നന്ദി, നമസ്കാരം.
വളരെയധികം നന്ദി മോനേട്ട. ഇനിയിപ്പോ നമ്മള് അടുത്തതായിട്ട്.
ഇപ്പോൾ സമയം 8:30. നമുക്ക് ഇനി യൂട്യൂബ് ഡിസ്കണക്ട് ചെയ്തിട്ട് ധ്യാനത്തിലേക്ക് കടക്കാം. 9 മണി വരെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ധ്യാനിക്കാം, സത്സംഗം. അത് കഴിഞ്ഞ് 9 മണി മുതൽ 9:15 വരെ നമുക്ക് യൂണിവേഴ്സൽ പ്രെയർ. അപ്പോൾ പക്ഷേ യൂട്യൂബ് സ്ട്രീമിംഗ് ഉണ്ടാവില്ല, അത് നമ്മളിപ്പോൾ ഡിസ്കണക്ട് ചെയ്യണം. ഡിസ്കണക്ട് ചെയ്ത് നമുക്ക് ധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. Thank you, നമസ്കാരം.